അക്ഷയക്കുട്ടി എവിടെ ഇരുന്നിട്ടാ പഠിച്ചത്? അത് ഇത്തിരി ദുഃഖമാണ് കേട്ടോളി. ഈ കാണുന്ന വീട്ടിലാണ് പഠിച്ചത്. നോക്കി, ഈ കാണുന്ന വീടാണ് അക്ഷയക്കുട്ടി ഇപ്പൊ താമസിക്കണത്. ഏത്? അച്ഛൻ അച്ഛൻ മരിച്ചു.
ആ.
ആ ആ അമ്മാമ്മമാരാണ് നോക്കുന്നത് ഇല്ലേ?
ആ. ആ.
മുത്തിയമ്മയുണ്ട്, മുത്തിയമ്മന്റെ അമ്മയുണ്ട്. ഒരുപാട് വലിയ കുടുംബങ്ങളാണ് ഇല്ലേ? എല്ലാവരും കൂടി താമസിക്കുന്ന കടുവാണ് കേട്ടോ ഈ വീട്. ഞാൻ നിങ്ങളുടെ PALAKKADAN CHAMICHANാണ്. എന്താ പറഞ്ഞ മനസ്സിന് വേറെ സന്തോഷമുള്ളൊരു ഇടത്താണ് വന്നിരിക്കുന്നത്. ആ നമ്മുടെ ചിറ്റൂര് വളയോടിയിലുള്ള അക്ഷയക്കുട്ടിനെ കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ ഞാന്. ആ ഒരുപാട് ഒരുപാട് സന്തോഷം സന്തോഷം പറഞ്ഞറിയിക്കാനൊക്കെ ഉണ്ട്. വിശേഷം ചോദിച്ചാലേ നിങ്ങൾക്ക് തന്നെ അതിശയമാകും. ആ അപ്പൊ അടുത്ത് തന്നെ കുട്ടി നിൽക്കുന്നുണ്ട്. ആദ്യം നമുക്ക് കുട്ടീനെ കാണാം. ഏത് വളരെ ന- നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ എന്താണ്, സുഖമല്ലേ?
സുഖം.
കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു പറഞ്ഞാ നമ്മുടെ ചിറ്റൂർ പ്രതികരണ വേദിയില്ലേ, ചെലുവേട്ടന്റെ ആ പ്രതികരണ വേദിക്കാർ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ.
കാ- എന്താ പറയാ, ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ അയച്ചു തരുമല്ലോ, കുട്ടികളൊക്കെ കാണിച്ചു തരും.
ആ.
അക്ഷയമോള് മിടുക്കിയായി പഠിച്ചൂല്ലേ?
ഓ.
ആ നല്ല വിജയമാണ് ഇല്ലേ?
ആ.
എന്ത് പറയണേ കാര്യങ്ങള്? ഇപ്പൊ ഇവിടെ സേലത്തെ തമിഴ്നാട് എവിടെയോ പഠിക്കാൻ പോണു എന്നൊക്കെ പറഞ്ഞു. അതും അവർ പറഞ്ഞു സെലുവാട്ടായി.
സേലം അല്ല. സേലം അല്ല, സൈലം, കോഴിക്കോട്. ആ.
കോഴിക്കോടാണ്. ആ എനിക്ക് തെറ്റിയതാണ് കേട്ടോളി. സൈലം പറഞ്ഞ അവ- അവർ ആ സ്ഥാപനമാണ് ഇനി കുട്ടീനെ പഠിപ്പിക്കുന്നത്.
ആ.
അപ്പളേ പ്ലസ് ടുവില് ഫുള്ള് എ പ്ലസ് ആണ് ഇല്ലേ?
ആ. ആ.
ആ ഫുൾ എ പ്ലസ് ആണ് വാങ്ങിയിരിക്കുന്നത് അക്ഷയക്കുട്ടി. അക്ഷയക്കുട്ടി എവിടെ ഇരുന്നിട്ടാ പഠിച്ചത്? അത് ഇത്തിരി ദുഃഖമാണ് കേട്ടോളി. ഈ കാണുന്ന വീട്ടിലാണ് പഠിച്ചത്. നോക്കി, ഈ കാണുന്ന വീടാണ് അക്ഷയക്കുട്ടി ഇപ്പൊ താമസിക്കണത്. ഏത്? അച്ഛൻ അച്ഛൻ മരിച്ചു.
ആ.
ആ ആ അമ്മാമ്മമാരാണ് നോക്കുന്നത് ഇല്ലേ?
ആ. ആ.
മുത്തിയമ്മയുണ്ട്, മുത്തിയമ്മന്റെ അമ്മയുണ്ട്. ഒരുപാട് വലിയ കുടുംബങ്ങളാണ് ഇല്ലേ? എല്ലാവരും കൂടി താമസിക്കുന്ന കടുവാണ് കേട്ടോ ഈ വീട്. അത് എന്തുകൊണ്ട് വീട് കിട്ടിയില്ല പറഞ്ഞ കൂട്ടുപട്ടിയാണ് ഇല്ലേ ഇവിടെ?
ആ.
കൂട്ടുപട്ടിയാണ് ഇല്ലേ?
ഓ.
അപ്പൊ അത് പിരിക്കണമെങ്കിൽ വലിയ നൂലാമാലയാണ്. എന്തിനു പറയണ്, ഞാൻ ഇരിക്കുമ്പോ തന്നെ എന്റെ മക്കൾക്കൊക്കെ എഴുതി കൊടുക്കണം പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ചത്തുപോയ കഴിഞ്ഞില്ലേ, പിന്നെ അവര് തമ്മിൽ തല്ലേണ്ടി വരില്ലേ? ആ ഞാനും അങ്ങനെ വിചാരിക്കുകയാണ്. ആ അപ്പോ വേണ്ട വേണ്ട സമയങ്ങളിൽ ഇങ്ങനെ ചെയ്യാതെ വന്ന് ഒരുപാട് ബുദ്ധിമുട്ടാണ്. വീട് കിട്ടാൻ താമസമാണ്, വീട് കിട്ടാൻ കഷ്ടം കഷ്ടമാണ് ഇല്ലേ? അപ്പൊ എന്ത് ചെയ്യണം പറഞ്ഞാലേ അക്ഷയക്കുട്ടിക്ക് വീട് വെച്ച് കൊടുക്കാൻ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ, ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ സഹായിക്കണം കേട്ടോളി. ഏയ് നിങ്ങൾ പഠിച്ചത് ഗേൾസ് സ്കൂളിലാണ് ഇല്ലേ? നമ്മുടെ ചിറ്റൂരില് പത്താം ക്ലാസ്സിലും അവിടെയാണ്.
ആ. ആ. ആ, അഞ്ചു തൊട്ട് അവിടെയാണ്.
അഞ്ച് തൊട്ട് അവിടെയാണ് ഇല്ലേ?
ആ.
അഞ്ചാം ക്ലാസ് തൊട്ട് ഗേൾസ് സ്കൂളിലാണ് പഠിച്ചുകൊണ്ട് വന്നത്. പത്താം ക്ലാസ്സിൽ അപ്പൊ മാർക്ക് എങ്ങനെയായിരുന്നു?
പത്താം ക്ലാസ്സിലും ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു.
ആ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിയിരിക്കുകയാണ്. അങ്ങനെ പ്ലസ് വൺ കഴിഞ്ഞു പ്ലസ് ടു പഠിച്ചപ്പോ ഫുൾ എ പ്ലസ് അവിടെയും വാങ്ങിയതാണ്.
ഓ.
ഭഗവാനെ, ഏത് ഒന്ന് പറയില്ല. ഏത് വലിയ വലിയ വീട്ടുകാരെ, വലിയ വലിയ കോടീശ്വരന്മാർക്ക് ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. മക്കൾ പഠിക്കണില്ല പറഞ്ഞ അവർ കണ്ണിക്കൂടി വെള്ളം വിടുകയാണ്, ചൊകരി ഒലിക്കുകയാണ്. ഐ എത്ര വേണമെങ്കിലും ചെലവാക്കുവേ. ഈ പഠനം പറയുന്നത് മനസ്സിന്ന് വരുന്നതല്ലേ, പഠിച്ചു തന്നെ ആകണ്ട, വില കൊടുത്ത് വാങ്ങാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
എന്റെ കയ്യിൽ കോടീശ്വരൻ, ഞാൻ കോടീശ്വരനാണ്, എന്റെ കുട്ടിക്ക് ഇത്തിരി പണം എന്താ പണം കൊടുത്ത് പഠിപ്പ് വാങ്ങാൻ പറഞ്ഞാൽ നടക്കുമോ?
ഇല്ല ഇല്ല ഇല്ല.
കുട്ടികൾ പഠിക്കുക തന്നെ വേണ്ടേ? ഇന്നിപ്പോ പണമുള്ളവരും കൂടി കണ്ണിക്കൂടി എന്താ പറയുക ചൊകരി ഒലിച്ചുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെയുള്ളവിടെയാണ് ഈ ഈ ചെറിയ വീട്ടിൽ, കുഞ്ഞു വീട്ടിലിരുന്നിട്ട് ഈ കുട്ടി പത്താം ക്ലാസ്സിലും ഫുൾ എ പ്ലസ് വാങ്ങി, പ്ലസ് ടുവിലും ഫുൾ എ പ്ലസ് വാങ്ങി. ആ നമ്മുടെ ഗേൾസ് സ്കൂള് അല്ലേ?
ആ ആ.
എന്തായാലും ഗേൾസ് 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 സ്കൂളിലെയും ചാമിച്ചിന് ഈ അവസരത്തിൽ എന്താ പറയാ നന്ദി സ്നേഹം അറിയിക്കാണ്. ഒരു കൂട്ടുകുടുംബമായിട്ടാണ്, ഇന്നത്തെ കാലത്ത് അണുകുടുംബമാണ്. അങ്ങനെയുള്ളവിടെ അഞ്ചെട്ട് പത്ത് ആൾക്കാരും കൂടിയാണ് ഇല്ലേ താമസിക്കണേ. ആ അതാണ് നാട്ടും പുറത്തിന്റെ നന്മ പറയുന്നത്. അക്ഷയക്കൂട്ടിന്റെ വീട്ടിൽ അത് കാണാം. വലിയ വീടും ബംഗ്ലാവും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, മനസ്സിൽ നന്മ നന്മയുണ്ടാകണം. ആ നന്മന്റെ ആ നന്മയിൽ നിന്നാണ് കുട്ടി ഇപ്പൊ വളർന്നു വന്നിരിക്കുന്നത്, അല്ലാണ്ട് വേറൊന്നുമില്ല. ഏത് അപ്പോ നല്ല കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിച്ച് എ പ്ലസ് ഒക്കെ നേടി ഇപ്പൊ ശൈലം പറഞ്ഞ കോളേജിൽ, കോളേജാണത്.
ഓ. അല്ല അല്ല, ഞാൻ ഒരു എക്സാമിന് വേണ്ടിട്ട് എൻട്രൻസ് കോച്ചിങ് ആണത്.
ആ നാ കോളേജാണ് വിചാരിച്ചു. എക്സാമിന് പഠിക്കാണ്, ഓ ഇൻട്രസ്റ്റ് പറഞ്ഞിട്ട് എന്നിട്ട് ഏത് പഠിക്കാനാണ്?
ആ. ആ. ഞാൻ എം ബി ബി എസ് എടുക്കാൻ വേണ്ടിട്ടാണ്.
ആ തന്നെ പഠിക്കണം. അക്ഷയക്കുട്ടി പറയുന്നത് കേട്ടാ, എം ബി ബി എസ് പറഞ്ഞ ഡോക്ടറല്ലേ?
ആ.
ആ ഡോക്ടറെ ഉണ്ടെങ്കിലേ ഫോൺ നമ്പറൊക്കെ കൊടുക്ക, ആ കുട്ടിക്ക് സഹായമൊക്കെ എത്തിക്ക്. ഏത് ഇതാണ് അവസ്ഥ, വീട്ടിന്റെ അവസ്ഥ. ഈ വീട്ടിലിരുന്നിട്ടാണ് എന്താ പറയാ, കറണ്ട് ഉണ്ടോ നമ്മുടെ അവിടെ? ഔ ഭഗവാനെ, കറണ്ടെങ്കിലും കിട്ടിയിട്ടുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം.
ഓ, ഉണ്ട് ഉണ്ട്.
ഏത് ആ ഈ കൂട്ടുപാട്ടി ആയത് കാരണം വീട് സർക്കാരിൻ്റെ ഒന്നും വീടൊന്നും കിട്ടാൻ വഴിയില്ല. അപ്പൊ ഇത് ഒരുപാട് ആൾക്കാർക്കുള്ള സ്ഥലവുമാണ് ഇല്ലേ?
ആ.
പങ്കി പങ്കി വന്ന എന്ത് എന്തും ഒന്നുമില്ല. ഏ അങ്ങനെയാണ് ഇവരുടെ കുടുംബ കാര്യങ്ങൾ. അങ്ങനെയുള്ളവിടെയാണ് കുട്ടി ഇങ്ങനെ പഠിച്ചിരിക്കുന്നത്. അപ്പോ ഇനി എൻട്രൻസ് പരീക്ഷ എത്ര വരെ പഠിക്കണം അവിടെ?
ഒരു വർഷത്തെ എക്സാം, ഒരു വർഷം പഠിച്ചിട്ട് അടുത്ത മെയിലാണ് എക്സാം വരിക.
അടുത്ത മെയിലാണ്.
ആ.
ഒരു വർഷം അവിടെ താമസിച്ച് പഠിക്കുകയാണ് ഇല്ലേ?
ആ. ആ.
അത് അവര് സഹായം ചെയ്തതാണ്.
ഓ.
ആ അതെ, ഈ ചിറ്റൂര് പ്രതികരണ വേദി ഇടപെട്ടു. ഏത് കുട്ടിന്റെ ഈ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. മിടുക്കിയായ കുട്ടിയല്ലേ അക്ഷയ കുട്ടി, പഠിപ്പിലും നല്ല മിടുക്കിയാണ്. അപ്പൊ കുട്ടിക്കൊരു സഹായം ചെയ്ത പറഞ്ഞ് ചിറ്റൂര് പ്രതികരണ വേദിക്കാർ ഇടപെട്ട് ആ അവർ വന്നതാണ് സ്ഥാപനക്കാരില്ലേ എന്റെ മകളുടെ.
ആ. ആ.
ആ കണ്ടു കണ്ടു. ആ നാല് വാക്ക് പറയുന്നു, ചെടി ചെടുന്ന് പറയുന്നു. നമ്മുടെ പാലക്കാട്ടുകാർ പറഞ്ഞ് ചൊടിയുള്ളവരാണ്, ചൊടിയുള്ള ഭക്ഷണമേ കഴിക്കുകയുള്ളൂ. ഏത് ആ ആ ചൊടിയാണ് കുട്ടിയിൽ കാണുന്നത്. എന്തായാലും പഠിച്ചു മടുക്കിയാകട്ടെ. ഏത് ജോലിയൊക്കെ വാങ്ങണോ, ഡോക്ടറായിട്ടൊക്കെ വാങ്ങ വരണോ. ചാമിച്ച അതുവരെ ഉസിരോട് കൂടി ഇരിക്കുകയാണെങ്കിൽ എന്നെ ഒന്ന് നോക്കണം. എന്താ ഡിഗ്രി വെച്ചിട്ട് കേട്ടോളി.
ഓ വരും. ഓ വരും.
ആ നല്ല ഡിഗ്രി എടുക്കി നിങ്ങ. ഏ വളരെ സന്തോഷം. ഈ കാണുന്നവർക്കൊക്കെ എന്താ പറയാ, അക്ഷയക്കുട്ടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ അറിയട്ടെ, ഏത് സഹായിക്കട്ടെ. അപ്പൊ അവിടെ താമസം ഇപ്പൊ ഇപ്പൊ വന്നതാണ് ഇങ്ങട്, ഇപ്പൊ വന്നതാണ്.
ആ മൂന്ന് ദിവസം ഞാൻ ഇപ്പൊ ചൊവ്വാഴ്ച പോയി, വെള്ളിയാഴ്ച വന്നു, ഇനിയിപ്പോ ബുധൻ നാളെ പോവും.
ആ ആ നാളെ പോകും, നാളെ അങ്ങോട്ട് പോണോ അല്ലേ?
ആ ആ
ഓ ആവുക. എന്താ പറയുക, മാമന്മാർ കൊണ്ടാക്കോ എങ്ങനെയാണ്?
കൊണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അതാണ്. ഏത് അമ്മാമ്മന്മാരുടെ സഹായത്തിലാണ് കുട്ടി പഠിച്ചു വരുന്നത്. അവർ കൊണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് കൂട്ടുകുടുംബത്തിന്റെ സ്നേഹം പറയുന്നത്. ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ വീടും ബംഗ്ലാവൊന്നും ഉണ്ടായിട്ട് മനസ്സ് നന്നാകണം, മനുഷ്യനാകണം. മനുഷ്യനാകണ ഒരുപാട് മനസ്സുകളാണ് ഈ ചെറിയ വീട്ടിന്റെ ഉള്ളിൽ ഇരിക്കുന്നത്. അപ്പോളേ ഇവിടുന്ന് സഹായിക്കാനുള്ള ഒരു മനസ്സും കൂടി നിങ്ങൾക്ക് ഉണ്ടാകണം കേട്ടോളി. അതാണ് ചാമിച്ചൻ പറയുന്നത്. ആ കുട്ടിന്റെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ ഉയർ ഉയർന്നുയർന്നു വരട്ടെ, പഠിച്ചു മിടുക്കിയാകി. ഏ ജനങ്ങളൊക്കെ സഹായിക്കും. നമ്മുടെ പ്രതികരണ വേദിക്കാർ കൂടെ തന്നെ ഉണ്ട്.
ഓ
ഏത് കേട്ടാ? ഏ അത്രയല്ലേ പറയാനുള്ളൂ. അപ്പൊ ഡോക്ടർ ആകണം അല്ലേ? ഡോക്ടർ ആകണം.
ഡോക്ടറാവും.
ആ ഡോക്ടർ ആകും. ആ മനസ്സ് ഉറയ്ക്കണോ. ഇപ്പൊ ചാമിച്ച് വന്നതേ അങ്ങനെ തന്നെ മിണ്ടാണ്ട് കിടക്കുന്ന ആളാണ് ഞാൻ. ഇപ്പൊ ഇങ്ങനെ നാട് നീളം നടക്കുന്നുണ്ട്. നിങ്ങളെയൊക്കെ കാണാൻ പറഞ്ഞ് വന്നത് അങ്ങനെയാണ്. നമ്മ മനസ്സ് ഉറച്ചാ മതി, ആ പിന്നാലെ എല്ലാം വരും. ഏത് വിധിയിൽ വളങ്ങണം, അതന്നെ ഏറ്റവും പ്രധാനം.
അതെ.
അതാണ് സമ്പത്ത്. നൂറായിരം ഉണ്ടായിട്ട് എന്താ കാര്യം? നല്ല വിധി ഇല്ലെങ്കിൽ പോയില്ലേ? ആ വിധിയിലാണ്. അപ്പൊ എന്റെ മകളിലെ വിധി അങ്ങനെ ജീവിതം മെച്ചപ്പെട്ട് വരട്ടെ. കുട്ടിയും കുടുംബമൊക്കെ ആയി നമുക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ വാങ്ങിയിട്ട് കല്യാണം കഴിക്കാം. അതുവരെ നല്ല പഠിപ്പ്. അമ്മാമ്മമാരിനെയൊക്കെ ചന്തം പോലെ ആക്കണം നമ്മ. അപ്പോളേ അക്ഷയക്കൂട്ടിന്റെ വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യണം. ആ നമ്മുടെ ഒരുപാട് ആൾക്കാർ കാണണം. കുട്ടിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അവരിനെ വിളിച്ച് പ്രോത്സാഹനം കൊടുക്കണം. പ്ലസ് ടുവില് ഫുള്ള് എ പ്ലസ് വാങ്ങിയിരിക്കുകയാണ്. സൈലം എൻട്രൻസ് കോച്ചിങ് സെന്ററിലാണ് അല്ലേ, സ്ഥാപനത്തിലാണ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എം ബി ബി എസ് എടുത്ത് ഡോക്ടറാക്കാനാണ്. നമ്മൾ ഈ സൈലംകാർക്കൊരു എന്താ പറയാ, ചാമ്യത്തിന്റെ നന്ദി അറിയിക്കുകയാണ്.
ഓ ഓ പറയാ.
അപ്പളേ അന്വേഷണം പറയും കേട്ടാ. നിങ്ങൾ പഠിക്കാൻ പോകുമല്ലോ, നാളെ മറ്റന്നാ അങ്ങോട്ട് പോകുമല്ലോ.
ഓ ആ
പാലക്കാട് ജാമ്യച്ച് നിങ്ങളെ അഭിനന്ദിച്ചു അറി ഒന്ന് പറയ്. ഏത് അപ്പളെ സൈലം പറഞ്ഞ ആ സ്ഥാപനത്തിന് ചാമിച്ചന്റെ മനസ്സ് നിറഞ്ഞ എല്ലാവിധ നന്ദിയും സ്നേഹവും കൃതജ്ഞതയും ഒക്കെ അറിയിക്കുകയാണ് കേട്ടോ.
ഓ പറയാ.
ഞങ്ങളുടെ പാലക്കാട്ടുകാരന്റെ നിങ്ങൾ ചേർത്ത് പിടിച്ചല്ലോ ഈ പൊന്നുക്കുടത്തിനെ. ഏത് ആ അതിന് ഒരുപാട് നന്ദിയുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദി നമ്മുടെ സൈലം സ്ഥാപനത്തിന് ചാമിച്ചൻ അറിയിക്കുകയാണ്. അതുകൂടി നമ്മ അറിയിക്കുകയാണ് അല്ലേ?
ആ ആ
അതും വേണ്ടേ? നമ്മള് ഈ പാലക്കാട്ടുകാര് പറഞ്ഞ നിഷ്കളങ്കരാണ്, പച്ചപ്പാവങ്ങളാണ്, ചേർത്ത് പിടിക്കണവരാണ്, സ്നേഹം കൊണ്ട് മൂടുന്നവരൊക്കെ ആണ് പറയും. നമുക്കിതാ രണ്ടു മൊഴി പറയാനേ നമ്മുടെ കയ്യിലുള്ളൂ, വേറെ കൊടുത്ത് കൊടുക്കാനൊന്നുമില്ല. സ്നേഹം മനസ്സുകൊണ്ട് രണ്ടു മൊഴി പറഞ്ഞു കഴിഞ്ഞാൽ അത് മതി ചില ആളുകൾക്ക്.
മതി.
ആ അപ്പൊ കോഴിക്കോട്ടുകാർക്ക് നമുക്ക് നിറയെ കൊടുക്കുക, ശൈലങ്കാർക്ക് സന്തോഷമായില്ലേ? എന്താണ് പെൻഷൻ വരണ്ട?
വരുന്നുണ്ട്, അത് എപ്പോഴെങ്കിലേ പറ്റുള്ളൂ.
എപ്പോഴെങ്കിലേ വരുന്നുള്ളൂ ഇല്ലേ? നേരത്തെയൊക്കെ മാസം മാസം കിട്ടിയതാണ്.
ആ പഠിച്ചതാണ് ഇപ്പോ.
നാനും മുടങ്ങാണ്ട് സർക്കാർ തരണം കേട്ടോളി. ഞങ്ങളെ പോലുള്ളവരെ നിങ്ങളെയൊക്കെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത് നാട്ടും പുറത്ത്. ആ എന്നാലേ വെറ്റില വാങ്ങാനൊക്കെ വഴിയുള്ളൂ. ശരി, സന്തോഷം. ഇരിക്കി ഇരിക്കുന്നിങ്ങ. ആവു വയ്യാത്തവിടെ. ആ നമ്മുടെ അക്ഷയക്കുട്ടിന്റെ മുത്തിയമ്മയാണില്ലേ?
ആ,
എന്താണ് മകള് പഠിച്ചു മുടുക്കിയായില്ലേ?
പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചത് തന്നെ.
കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. എന്താ പറയാ, നിങ്ങളൊക്കെ നോക്കി വളർത്തി. എന്താ പറയാ, ആ
നോക്കി വളർത്തി, എന്താ പറയുക, ചെറുപ്പം മുതലേ ഇവിടെ വന്നിരുന്നു.
ആ
മൂന്ന് വയസ്സാകുമ്പോൾ കൊണ്ടുവന്ന് ഇരുത്തിയത് തന്നെ.
ഓ ആ ആ ആ അങ്ങനെ ഒരു കാര്യമാണ്, അത് പറയാനില്ല.
അച്ഛനും ഇല്ല, അമ്മയുണ്ട്. അമ്മയ്ക്ക് അങ്ങനെ വരാനൊന്നും പറ്റില്ല.
നോക്കി വളർത്തിയതില്ലേ?
നോക്കി വളർത്തിയത്.
ആ അത് ശരി. അല്ല എന്താ പറയാ, എന്താ പറയാ, കായ്ക്കാനായി നിൽക്കുകയാണ്.
ഉം.
ഏത് മരത്തിനെ ചെടി വെച്ച് വെള്ളം ഒഴിച്ച് അതിനെ പരിപാലിച്ച് വലുതാക്കിയിട്ടുണ്ട്, കായ്ക്കാനായി നിൽക്കുകയാണ്.
ഉം.
എന്തായാലും കായ് നിങ്ങൾക്ക് തിന്നാൻ പറ്റും എന്ന് പറഞ്ഞാ കുട്ടി ജോലി വാങ്ങും, ജോലി വാങ്ങി നിങ്ങളെ നോക്കും.
ആ, നന്നായി ഇരിക്കട്ടെ. വാങ്ങട്ടെ.
ഈ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ തീർത്ത് തരും കേട്ടോളി.
ഓ,
ആ പിന്നെ എന്താ പറയാ, പിന്നെ എന്താണ് ഡോക്ടർ ആകണം എന്നാണ് പറയുന്നത്.
കോഴിക്കോട്.
ആ ഡോക്ടർ ആകട്ടെ, ആൾക്കാരൊന്ന് സഹായിക്കട്ടെ.
വാങ്ങട്ടെ. ഉം.
പഠിക്കാൻ കുട്ടിക്കേ പഠിക്കാനുള്ള ചെലവിനും കാര്യങ്ങളൊക്കെ ഒന്ന് സഹായിക്കട്ടെ.
ഉം. ഓ.
ഇന്നത്തെ നാട്ടിലൊക്കെ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, അവരിൽ എത്തിപ്പെടട്ടെ പറഞ്ഞിട്ടാണ് ചാമിച്ചനും വന്നത് കേട്ടോളി.
ഉം. ഓ. ഓ.
സന്തോഷമായി.
ഉം.
ആ.